RAKSHA BANDHAN ആഘോഷമാക്കി ഭാരതം. ശ്രാവണ മാസത്തിലെ പൗർണ്ണമി ദിവസമാണ് ഇന്ന്. മഹത്തായ സഹോദരി സഹോദര ബന്ധത്തിന്റെ സന്ദേശം നൽകുന്നതാണ് ഓരോ രക്ഷാബന്ധൻ മഹോത്സവവും.
ശ്രാവണ മാസത്തിലെ പൗർണ്ണമി ദിവസമാണ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കുന്നത്. രാഖിബന്ധനമാണ് ഈ ദിനത്തിലെ പ്രധാന ചടങ്ങ്. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും അടയാളമായാണ് പരസ്പരം രാഖി അണിയിക്കുന്നത്. സംരക്ഷണത്തിന്റെ കെട്ട് എന്നാണ് രക്ഷാബന്ധൻ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം. രാഖിക്കുമുണ്ടൊരു ഐതിഹ്യം. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടക്കുകയും ദേവന്മാർ പരാജയപ്പെടാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രന്റെ പത്നിയായ ശചി ഇന്ദ്രന്റെ കയ്യിൽ രക്ഷയ്ക്കായി രക്ഷാസൂത്രം അഥവാ രാഖി കെട്ടിക്കൊടുക്കുകയും ചെയ്തു. രക്ഷാസൂത്രത്തിന്റെ ബലത്തിൽ ഇന്ദ്രൻ ശത്രുക്കളെ പരാജയപ്പെടുത്തി വിജയിച്ചു തിരിച്ചു വന്ന ദിവസത്തെ സ്മരിച്ചാണ് രക്ഷാബന്ധനം ഉത്സവമായി പിന്നീട് ഉത്തരേന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത്. സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സുരക്ഷയുടെയും സന്ദേശമാണ് ഓരോ രക്ഷാബന്ധൻ ദിനവും നൽകുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളും മനുഷ്യന്റെ സാമൂഹിക സമ്പർക്കവും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ സാഹോദര്യ സ്നേഹവും അതുണർത്താനാവശ്യമായ രക്ഷാബന്ധൻ പോലുള്ള ഉത്സവങ്ങളും കൂടുതൽ പ്രാധാന്യമുള്ളതാവുന്നു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന, പൊതുനിരത്തിൽ സഹോദരിമാർ അപമാനിക്കപ്പെടുന്ന ഈ കലിയുഗത്തിൽ തന്റെ യഥാർത്ഥ ചുമതല എന്തെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ രക്ഷാബന്ധനോത്സവവും. നൂറുകണക്കിന് പരുത്തി നൂലിഴകളാൽ നിർമ്മിതമായ ഒരു രാഖിക്ക് സാഹോദര്യത്തെ മാത്രമല്ല ഖണ്ഡിതമായ ഭാരതത്തെ അഖണ്ഡിതമാക്കിയ ചരിത്രം കൂടിയുണ്ടെന്ന് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. കൾച്ചറൽ ഡെസ്ക്, janam.